നമ്മളുടെ ഡ്രസ്സിൽ കറ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു ഫംഗ്ഷൻ ഇടാനോ പുറത്തിടാനോ പറ്റാറില്ല അല്ലേ? ഡ്രസ്സുകൾ അത് മഞ്ഞൾക്കറയാകട്ടെ, വാഴക്കറയാകട്ടെ, അത് ഇരുമ്പിൻ്റെ കറയാകട്ടെ, തുരുമ്പ് കറയാകട്ടെ, ഏതൊരു കറയും വളരെ സിമ്പിളായിട്ട് ഇതുപോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള തുണികളിൽ നിന്ന് പോലും, കളർ ഡ്രസ്സുകളിൽ നിന്ന് പോലും നമുക്ക് നിഷ്പ്രയാസം കളയാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിൽ എന്നും എപ്പോഴും ഉള്ള ഒരു സാധനം വെച്ചിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് നൽകുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ എന്താ പറയുക, ഈ ഒരു അറിവ് അവരിലേക്കും എത്തുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു, എത്ര മഞ്ഞക്കറ പിടിച്ച ബാത്റൂമും നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിയെക്കുറിച്ച്. അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ എല്ലാവരും. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു ഷർട്ട്, ഇപ്പോൾ കുട്ടികളുടെ യൂണിഫോമിൻ്റെ കോളർ ആണെങ്കിലും വലിയ ആളുകളുടെ ഷർട്ടിൻ്റെ കോളർ ആണെങ്കിലും ഈവൻ സ്ത്രീകളുടെ ആണെങ്കിലും കോളർ ഉള്ളതാണെങ്കിൽ ആ ഒരു കോളറിൻ്റെ സൈഡിൽ പെട്ടെന്ന് കളറ് നമ്മൾ അഴുക്ക് പോലെ ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ നമ്മൾ തേച്ച് തേച്ച് കഴുകുമ്പോൾ അവിടെ അങ്ങോട്ട് കീറിപ്പോകും. അപ്പോൾ എത്ര നല്ല ഷർട്ടാണെങ്കിലും എത്ര നല്ല ഡ്രസ്സാണെങ്കിലും പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ സർജിക്കൽ ടേപ്പാണ് എടുത്തേക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. അത് ഒട്ടിച്ചെന്ന് പോലും അറിയില്ല. ഇതുപോലെ നിങ്ങൾ ഒട്ടിക്കരുത് ഒരിക്കലും. അപ്പോൾ ഇങ്ങനെ നടുവിൽ വെച്ചിട്ട് നിങ്ങൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറമേ ഇതുപോലെ കാണും. അപ്പോൾ ആ നടുവിനെ വെച്ചല്ല നിങ്ങൾ ഒട്ടിക്കേണ്ടത്, ആ ഒരു വരയുടെ താഴെ വെച്ചിട്ട് നമ്മളുടെ കോളറിലെ ഷർട്ടിൻ്റെ ആ ഒരു താഴെ ഭാഗമില്ലേ, അവിടെ വെച്ചിട്ടാണ് നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു ടേപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിന്നിന് ഇറിറ്റേഷനോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ അത് അവിടെ ഒട്ടിച്ചേക്കുന്നെന്ന് പോലും നമ്മൾ അറിയില്ല. നമ്മൾ മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. നമ്മൾ തേക്കുമ്പം ഇതുപോലെ വെച്ച് തേച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളും. അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് അലക്കണ സമയത്ത് ഇതൊന്ന് വളരെ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ പശ കൂടുതൽ ഡ്രസ്സിൽ പിടിച്ചിരിക്കുക അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട. നമ്മളെ മെഡിക്കൽ ഷോപ്പിൽ ഇത് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മളെ ഡ്രസ്സ് പെട്ടെന്ന് ചീത്തായി പോകുകയില്ല. നമുക്ക് ഉരച്ച് കഴുകേണ്ട ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അടുത്തതായിട്ട് നമ്മൾ ഒരു 10-20 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. വളരെ കുറച്ചധികം, നമ്മൾ എത്ര ദിവസത്തേക്ക് നമ്മളിത് ചെയ്ത് വെക്കുന്നു അത്രയും ക്വാണ്ടിറ്റി. ഇപ്പോൾ എനിക്കിത് ഒരാഴ്ചത്തേക്ക് ഉണ്ടാകും. ഒരു 20-25 ഗ്രാമ്പുമാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അപ്പം തന്നെ ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ ഗ്യാസിൽ വെച്ച് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് ഞാനിപ്പോൾ ഇത് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഒരു 2 മണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, തിളപ്പിക്കാതെ എടുക്കുന്നത് കൊണ്ട് തന്നെ. അതിലേക്ക് 2 കർപ്പൂരവും ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ പല്ലി, പാറ്റ, ഉറുമ്പ്, അതുപോലെ തന്നെ അഴുക്ക്, ഒരു ബാഡ് സ്മെല്ല് ഒന്നും ഉണ്ടാവില്ല. ഒരു പോസിറ്റിവിറ്റി നമ്മളെ വീട്ടിൽ നിറഞ്ഞു നിൽക്കും. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല സ്മെല്ലുള്ള ഏതൊരു ലിക്വിഡാണോ, കംഫോർട്ട് ആണെങ്കിൽ കംഫോർട്ട്, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്മെല്ലിനോട് ഇഷ്ടമുണ്ടാവില്ല, അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് അരിച്ചെടുക്കുക. 2 മണിക്കൂറിന് ശേഷം ഞാനിത് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഇങ്ങനെ ഒരു ബോട്ടിൽ, സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലൊഴിച്ച് വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്നും നിങ്ങൾ ഇതൊന്ന് വീടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഒരു ലിക്വിഡ് വെച്ച് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കട്ടോ. അതുപോലെ നമ്മളെ ഡൈനിങ് ടേബിള്, ഏതൊരു സംഭവവും ഈച്ച, പ്രാണികളെ ശല്യമേ ഉണ്ടാവില്ല. കൊതുക്, ഈവൻ നമ്മൾ വീടൊന്ന് വൈകുന്നേരം ഇതുകൊണ്ടൊന്ന് തുടച്ചു കഴിഞ്ഞാൽ, നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് കൊതുകേ വരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വെളുത്തുള്ളിയുടെ തൊലി നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. പക്ഷേ എനിക്ക് അതിനോട് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ടാണ്, ആ ഒരു സ്മെല്ലിനോട് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് വെളുത്തുള്ളിയുടെ തൊലി ചേർക്കാത്തത്. ഇത്രയും ഒരു ഐറ്റം തന്നെ നമ്മൾ ആ പ്രാണികളെ ശല്യം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഗ്രാമ്പൂടെ സ്മെല്ലും അതുപോലെ കർപ്പൂരത്തിൻ്റെ സ്മെല്ലും എല്ലാം കൂടി ആകുമ്പോൾ തന്നെ അതിൻ്റെ ശല്യം. അത് രാത്രി കിടക്കുമ്പോൾ ഇതുപോലുള്ള ഒരു ഓവുകളില്ലേ, നമ്മൾ ഏതൊരു വാഷ് ബേസിൻ്റെ ഓവിൽ ഇതൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യമേ ഉണ്ടാവില്ല കേട്ടോ. ബാത്റൂമിൻ്റെ ഓവിലാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. അടുത്തതായിട്ട് ഈ ഒരു ഡ്രസ്സിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. അപ്പം നമ്മൾ ബ്ലീച്ചൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കളർ ഡ്രസ്സ് ആകുമ്പം അവിടെ ആ ഒരു കളറ് പോകും അല്ലേ, ഒരു മഞ്ഞക്കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതെങ്ങനെ കളയാൻ പറ്റും എന്ന് നോക്കിയപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് ഞാനിത് ചെയ്ത് നോക്കിയാൽ വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു കറ നമുക്ക് എങ്ങനെ ഈ ഒരു കളറൊന്നും പോകാതെ ഈ ഡ്രസ്സിൻ്റെ കളറിന് യാതൊരു ഫെയ്ഡും വരാതെ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. ഒരു കളയാൻ വെച്ചേക്കുന്ന ഒരു ബൗൾ എടുക്കാം കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് ഇത് ഹാംഫുള്ളൊന്നുമല്ല, നമ്മൾ ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ ചിലവർ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വളരെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ബ്ലീച്ചൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് അതിൻ്റെ ആ കളർ, ആ ഡ്രസ്സിൻ്റെ കളറ് തന്നെ പോകും. പക്ഷേ ഇത് ഉപയോഗിച്ചപ്പോൾ ആ ഒരു കളറിന് യാതൊരു ഫെയ്ഡും വരാതെ ആ ഒരു എന്താ പറയുക, ഒരു കുഴപ്പം ഇല്ലാതെ ഇത് നമുക്ക് കള. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറേ ഒരു ഡയറക്റ്റായിട്ട് ഇതിൽ ഉപയോഗിക്കരുത്. ഇത്രയും വെള്ളത്തിൽ ഇത്രയും മാത്രമേ. അതുപോലെ നമ്മൾ തേച്ച ഉടനെ തന്നെ ഇതുപോലെ കഴുകി എടുക്കണം കേട്ടോ. അതിൽ വെച്ചോണ്ടിരിക്കുക, അങ്ങനെ ഒന്നും ചെയ്യരുത്.
സഡൻ അത് കഴുകിയെടുക്കുക. കണ്ടില്ലേ, അത് പോയി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ആ തുണി ഫെയ്ഡായി പോകാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ വെച്ചോണ്ടിരിക്കുകയൊന്നും ചെയ്യരുത്. അതുപോലെ ഡയറക്റ്റ് തുണിയിലേക്ക് ഒഴിക്കരുത്. നിങ്ങൾക്ക് കറയുടെ കാഠിന്യം എത്രയാണോ അത്രയും എന്താണ് ഹാർപ്പിക്ക് ഒഴിക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു ബനിയൻ അലമാരയുടെ ഏറ്റവും താഴെ ഇരുന്നതാണ്. അറിയാതെ അത് ഇഷ്ടപ്പെട്ടതാണെങ്കിലും നമ്മൾ ചില ഡ്രസ്സുകൾ അങ്ങനെ താഴെ ഇരുന്ന് പോകാറുണ്ടല്ലോ. അപ്പോൾ ഒരു സൈഡ് ഒരു മഞ്ഞ കറയായിട്ട് പിടിച്ചിട്ടുണ്ട്. വളരെ അധികം മഞ്ഞക്കറയും അതുപോലെ തുരുമ്പിൻ്റെ കറ പോലെയൊക്കെ പിടിച്ചേക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ആ ഒരു ബ്രൈറ്റ്നെസ് പോയി ഒരു മഞ്ഞ കറ പോലെ ആയിട്ടുണ്ട്. കൈയുടെ ഈ ഭാഗമൊക്കെ കണ്ടില്ലേ, ആ അടിഭാഗത്തിരുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ആ ബനിയത്തിലുള്ള ആ ഒരു എന്താ പറയുക എഴുത്തോ ആ ഒരു വർക്കോ ഒന്നും പോകാതെ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം ഒരു അര ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആ തുണി തന്നെ നശിച്ചു പോകും കേട്ടോ. അത് ശ്രദ്ധിക്കണം. 2 ടേബിൾ സ്പൂൺ മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അധികം ഒന്നും ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് അത് മുക്കി വെക്കുക. ഒരു 5 മിനിറ്റ് നിങ്ങൾ വെച്ചാൽ മതി. അത് ഈ ഒരു തുണിയായതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ് വെച്ചത്. മറ്റേ സോഫ്റ്റ് ആയിട്ടുള്ള തുണികളാണെങ്കിൽ 5 മിനിറ്റ് ഒന്നും വെക്കാൻ പാടില്ല, അപ്പം തന്നെ കഴുകിയെടുക്കുക കേട്ടോ. നല്ലതുപോലെ ആ ഒരു മഞ്ഞക്കറയുള്ള ഭാഗം താഴെയാക്കി വെച്ചിട്ട് നല്ലപോലെ മുക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. ആ ഒരു മഞ്ഞക്കറയും പോകും, ആ ഒരു ഇരുമ്പിൻ്റെ കറ പോലത്തേക്കില്ലേ അതൊക്കെ പോയി കിട്ടും. പിന്നെ ഇത് നിങ്ങൾ കഴുകി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ തിളച്ച വെള്ളത്തിലിട്ട് ഒന്നും കൂടെ കഴുകിയെടുക്കണം, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ നല്ലപോലെ നമ്മൾ തുണി കഴുകുന്ന പോലെ തുണി കഴുകിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇടുക കേട്ടോ. ഇല്ലെങ്കിൽ സ്കിന്നിന് ഇറിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. നമ്മളിത് പുറത്ത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് വീട്ടിലിടാനായിട്ട് സാധിക്കും. ഇത്രയും നല്ലൊരു ബനിയൻ നമുക്ക് കളയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് വീട്ടിലിടാനെങ്കിലും സാധിക്കുമല്ലോ. അല്ലെങ്കിൽ നമ്മളത് വെറുതെ കളയേണ്ട. നമുക്ക് ചില ഡ്രസ്സുകൾ വളരെയധികം ഇഷ്ടമായിരിക്കും. ഇങ്ങനെയൊക്കെ പറ്റുമ്പോൾ നമുക്കത് വീട്ടിലെങ്കിലും ഇട്ടൊന്ന് സമാധാനിക്കാമല്ലോ, അത് നമുക്ക് വീട്ടിലെങ്കിലും ഇടാൻ പറ്റിയെന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാട്ടെ. ഇതുപോലെയൊക്കെ കണ്ടില്ല, ആ ഒരു വർക്കിനൊന്നും യാതൊരു ഇതും കേടും വന്നിട്ടില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കുറേ ക്വാണ്ടിറ്റി ഒന്നും ഒഴിക്കാൻ പാടില്ല. അതുപോലെ നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഡ്രസ്സ് ഉപയോഗിക്കുക കേട്ടോ. നമ്മൾ തിളച്ച വെള്ളത്തിലോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ നല്ലതുപോലെ കഴുകിക്കണ്ടില്ല, നല്ല ബ്രൈറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആ കളർ ഫെയ്ഡ് ഒന്നും വന്നിട്ടില്ല. Thanks for watching. Next time നല്ലൊരു വീഡിയോ.